ഭക്തി പ്രസ്ഥാനം ഒരു ചുവട് മുന്നിലും രണ്ട് ചുവട് പിറകിലുമായിട്ടാണ് നിന്നത്. അങ്ങനെ നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും ചരിത്രത്തിൽ പുരോഗമനപരമായ പങ്ക് നിർവഹിക്കാൻ കഴിയും. അതിൻ്റെ ഉദാഹരണമാണ് ഭക്തി പ്രസ്ഥാനം. സംസ്കൃത മേൽക്കോയ്മക്കെതിരെ അത് പ്രാദേശിക ഭാഷകളുടെ ഒരു വലിയ നിരയെ തുറന്നുവിട്ടു. അതിൻ്റെ തുടർച്ചയിലാണ് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ആശയവിനിമയത്തിൻ്റെ മാധ്യമമായിട്ട് മലയാള ഭാഷയെ, തമിഴ് ഭാഷയെ, കന്നഡ ഭാഷയെ ഒക്കെ സ്വീകരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിൽ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ കാലത്താണ്, അതോടൊപ്പം തന്നെ കർഷക സമരങ്ങളുടെയൊക്കെ കാലത്താണ് അതാത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെയാണ് സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ തന്നെ ഭാഗമായി ഭാഷാ സംസ്ഥാനങ്ങൾ എന്ന ദേശീയതയുടെ ഏറ്റവും സജീവമായ ദേശരാഷ്ട്രത്തിൻ്റെ അടിപ്പടവുകളെന്ന് അറുത്തുമുറിച്ച് പറയാവുന്ന, നിർവിശങ്കം പറയാവുന്ന ഭാഷാ ദേശീയതകൾ, ആ ദേശീയത രൂപപ്പെട്ടു വരുന്നത് സാമ്രാജ്യത്വ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിന് നമ്മളീ പറയുന്ന ഫെഡറൽ എന്ന് പറയുന്ന വികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്, സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ ശക്തി സ്രോതസ്സായി നിലകൊണ്ട ഭാഷാദേശീയതകൾ, ആ ഭാഷാദേശീയതകളുടെ അഭാവത്തിൽ ഒരു ഇന്ത്യൻ യൂണിയൻ എന്നത് സങ്കല്പിക്കാനേ പറ്റില്ല. അതുകൊണ്ട് സമസ്ത അധികാരങ്ങളും കൈയാളുന്ന ഒരു കേന്ദ്രവും ആ കേന്ദ്രത്തിന് കീഴ്പ്പെട്ട സാമന്ത പദവിയിലുള്ള ചില സ്ഥലങ്ങളർത്ഥത്തിലുള്ള സംസ്ഥാനങ്ങളുമല്ല, മറിച്ച് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ എന്ന അർത്ഥത്തിലാണ് ഇന്ത്യൻ യൂണിയൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, സ്വാതന്ത്ര്യാനന്തരം ഭാഷാ സംസ്ഥാന രൂപീകരണത്തെ തത്വത്തിൽ പിന്തുണച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ചിലത് പിൻവലിഞ്ഞു. പക്ഷെ അപ്പോഴും അതിനെ തത്വത്തിലും പ്രയോഗത്തിലും എതിർത്തത് നാല് സംഘടനകളാണ്. അതിലൊന്ന് ഓൾ ഇന്ത്യ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ, മറ്റൊന്ന് ഓൾ ഇന്ത്യ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ. രണ്ടും മൂലധന സംഘടനകളാണ്. പിന്നെ രണ്ട് സംഘടന ജനസംഘവും സ്വതന്ത്ര പാർട്ടിയുമാണ്. ഈ നാല് സംഘടനകളാണ് സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനെതിരെ കടുത്ത നിലപാട് തത്വത്തിലും പ്രയോഗത്തിലും സ്വീകരിച്ചത്. പ്രയോഗത്തിൽ മറ്റു ചില സംഘടനകളും ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷെ തത്വത്തിൽ അവർ സംസ്ഥാന രൂപീകരണം എന്ന ആശയത്തെ പിന്തുണച്ചവരാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ നാല് സംഘടനകൾ ഇന്നത്തെ ഇന്ത്യൻ നവഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ഉള്ളടക്കം വിശകലനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന അർത്ഥത്തിൽ ഫെഡറലിസത്തിനെതിരെ, ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനെതിരെ നിലകൊണ്ട നാല് സംഘടനകളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഓൾ ഇന്ത്യ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷനും ഓൾ ഇന്ത്യ മാനുഫാക്ചേഴ്സ് അസോസിയേഷനുമാണ്. അത് മൂലധന മേൽക്കോയ്മ ഇന്ത്യൻ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ഇന്ത്യ എന്ന മുദ്രാവാക്യം അവർ വിളിച്ചത് ഒരൊറ്റ വിപണി എന്ന അർത്ഥത്തിലാണ്. അവരുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരൊറ്റ വിപണിയാണ്. ആ ഒരൊറ്റ വിപണി ഒരുങ്ങിക്കിട്ടുമ്പോൾ അതുവഴി അവർക്കുണ്ടാവുന്ന വലിയ സാമ്പത്തിക സാംസ്കാരിക ലാഭങ്ങളുണ്ട്. അതിനുവേണ്ടി അവർ ഒരേ ഒരു ഇന്ത്യ എന്ന മുദ്രാവാക്യത്തിൻ്റെ കീഴിൽ അണിനിരന്നു. പക്ഷേ യഥാർത്ഥ ഇന്ത്യ യഥാർത്ഥ ഇന്ത്യ എന്ന് പറയുന്നത് മലയാളിയും തമിഴരും ഒക്കെ അടങ്ങുന്ന വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, ആ ഭാഷയിലൂടെ തങ്ങളെ ആവിഷ്കരിക്കുന്ന ഒരു ജനതയാണ്. അത് പരിഗണിച്ചില്ല. അതേസമയം ജനസംഘവും സ്വതന്ത്ര പാർട്ടിയും സംസ്ഥാന രൂപീകരണത്തിന് ഈ ഫെഡറൽ ഫെഡറൽ എന്ന് നമ്മൾ പറയുമ്പോൾ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രാഥമിക സാന്നിധ്യം സംസ്ഥാനം, പിന്നെ അത് വികേന്ദ്രീകൃതമായ അധികാരമായി ഗ്രാമത്തിലേക്ക് വരെ, ഓരോ വ്യക്തിയിലേക്കും വരെ. ലെനിൻ്റെ ഒരു വാചകം കടമെടുത്താൽ ഏത് തൊഴിൽ ചെയ്യുന്ന ആളുകളും പാചകക്കാരൻ പാചകക്കാരൻ വരെ ഭരണപ്രക്രിയയിൽ പങ്കാളികളാവുന്ന, അതാണ് വികേന്ദ്രീകരണം. സത്യത്തിൽ അത് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ഒക്കെ ബന്ധപ്പെട്ട വലിയൊരാശയമാണ്. ആ ആശയം അതിനെ എതിർക്കാൻ ജനസംഘം എന്ന രാഷ്ട്രീയ പാർട്ടി, ജനസംഘമാണ് പിന്നീട് ബ്രാഹ്മണിക്ക് ജാതി പാർട്ടി എന്ന അർത്ഥത്തിൽ ബി ജെ പി ആയിട്ട് മാറുന്നത്. ജനസംഘം എന്നായിരിക്കുമ്പോഴും അത് രൂപപ്പെടുത്തിയൊരാശയ ലോകമുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാമതായി ചൂണ്ടിക്കാണിക്കുന്നത് അവർ ഫെഡറൽ താല്പര്യങ്ങൾക്കെതിരായിരുന്നു. ഫെഡ ഫെഡറലിസം വിഘടനവാദത്തെ വളർത്തും എന്ന കാഴ്ചപ്പാടാണ് അവർ മുന്നോട്ട് വെച്ചത്. നാഗാലാൻഡ് രൂപീകരണത്തെ മണിപ്പൂർ വിഷയമായിട്ട് ചേർത്ത് വെച്ച് പറയേണ്ടതാണ്. ഒരു പാതിരിസ്ഥാൻ ഉണ്ടാക്കാനുള്ള പ്രവർത്തനമായിട്ടാണ് അവർ സ്വന്തം സൈദ്ധാന്തിക പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയത്. പാതിരിസ്ഥാൻ. നമ്മൾ സാധാരണ പാകിസ്ഥാനെക്കുറിച്ചാണ്, എവിടെ മുസ്ലിം മൊഹല്ലകളുണ്ടോ, മൊഹല്ല എന്നുള്ള വാക്ക് തന്നെ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടണമെന്ന് ദീനാനാഥ് ബത്ര ദീനാനാഥ് ബത്ര ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പാണ് വിചാരധാര എഴുതപ്പെട്ടത് എന്നുള്ളതുകൊണ്ട് അതിൽ മൊഹല്ല തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എവിടെ ഒരു മൊഹല്ലയുണ്ടോ അവിടെ ഒരു മിനി പാകിസ്ഥാൻ ഉണ്ടെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ മണിപ്പൂർ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, നാഗാലാൻഡ് രൂപീകരണം പാതിരിസ്ഥാൻ്റെ ചുവടുവപ്പാണെന്നും മണിപ്പൂർ അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗും ക്രൈസ്തവ സംഘടനകളും ഇന്ത്യയെ വിഭജിക്കാൻ, പാതിരിസ്ഥാൻ ആയി വിഭജിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്നും വിചാരധാരയിൽ പറയുന്നുണ്ട്. മണിപ്പൂർ പ്രശ്നത്തിൻ്റെ വേരുകൾ എവിടെ വരെ ആഴ്ന്നു കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം സംഭവിച്ച ഒരു പൊട്ടിത്തെറിയല്ല, അതിൻ്റെ പിറകിൽ ആഴ്ന്നു കിടക്കുന്ന വേരുണ്ട്. അതുകൊണ്ട് മൂന്നാമതായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നത് ജാതി മേൽക്കോയ്മയുടെ ഒരു കാഴ്ചപ്പാടാണ് വ്യത്യസ്ത രൂപത്തിൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ആർ എസ് എസ് രൂപീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. തൊള്ളായിരത്തി ഇരുപത്തഞ്ചല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ബഹുസ്വരതയെ വെല്ലുവിളിക്കുന്ന, അതോടൊപ്പം തന്നെ വികേന്ദ്രീകരണത്തെ വെല്ലുവിളിക്കുന്ന, ജനായത്തത്തെ വെല്ലുവിളിക്കുന്ന ഒരഭ്യന്തര അധിനിവേശം, സാമ്രാജ്യത്വം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ ജാതി മേൽക്കോയ്മ വ്യവസ്ഥ. നമ്മൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെക്കുറിച്ചും ആ സാമ്രാജ്യത്വത്തിനെതിരെ ഇന്ത്യക്കാർ നടത്തിയ സമരത്തെക്കുറിച്ചും പറയും, പറയണം. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ അത്ര തന്നെ പ്രാധാന്യത്തോടെ നാം ചേർത്ത് വെക്കേണ്ട ഒന്നാണ് ആഭ്യന്തര കൊളോണിയലിസം എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധി വിദേശ വസ്ത്ര ബഹിഷ്കരണം നടത്തുമ്പോൾ അത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് എപ്രകാരമെതിരായിരുന്നുവോ അപ്രകാരം തന്നെ ആഭ്യന്തര കൊളോണിയലിസത്തിനെതിരായ ഒരു മഹാസമരമായിരുന്നു തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തി അഞ്ചിന് അംബേദ്കർ നടത്തിയ മനുസ്മൃതി ദഹനം. നമ്മൾ വിദേശ വസ്ത്ര ബഹിഷ്കരണത്തെക്കുറിച്ച് ആ സമരത്തിൻ്റെ ഊർജം ഉൾക്കൊള്ളും, ഉൾക്കൊള്ളണം, അത്ര തന്നെ ഉൾക്കൊള്ളണം. മനുസ്മൃതി ദഹനത്തിൻ്റെ പശ്ചാത്തലമായി ഉയർന്നു വന്ന ജാതി മേൽക്കോയ്മക്കെതിരായ കീഴാളരുടെ ആഭ്യന്തര അധിനിവേശത്തിനെതിരായ സമരവും, രണ്ട് സമരവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ ഇന്ത്യൻ ഫാസത്ത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, നവഫാസത്തെ വിശകലനം ചെയ്യുമ്പോൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സാംസ്കാരികമായി ജാതി മേൽക്കോയ്മയുടെയും സാമ്പത്തികമായി കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെയും ഉരുകിച്ചേരലിൽ നിന്നുണ്ടായ ഒരു രാഷ്ട്രവ്യവസ്ഥ എന്ന അർത്ഥത്തിലാണ് ഇന്ത്യൻ ഫാസത്തെ നാം അടയാളപ്പെടുത്തേണ്ടത്.
അതിൻ്റെ സാംസ്കാരികമായ മേൽക്കോയ്മ ഇന്നും നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിടാതെ, അതിനോട് ഏറ്റുമുട്ടാതെ, അതിനെ കീഴ്പ്പെടുത്താതെ ബഹുസ്വരത, അവർ തടവിലിട്ട ബഹുസ്വരതയെ സ്വതന്ത്രമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജാതി മേൽക്കോയ്മ എപ്രകാരമാണ് ബഹുസ്വരതയെ, വികേന്ദ്രീകരണത്തെ, ഏറ്റവും വലിയ കേന്ദ്രീകരണമാണത്. അതിനെയാണ് മഹാത്മാ ബുദ്ധൻ ചോദ്യം ചെയ്തത്, അതിനെയാണ് മഹാത്മാ ജ്യോതിബ ഫൂലെ ചോദ്യം ചെയ്തത്, മഹാത്മാ സാവിത്രി ഫൂലെ ചോദ്യം ചെയ്തത്, പണ്ഡിറ്റ് താരാബായ് ചോദ്യം ചെയ്തത്, ഷാഹു മഹാരാജ് ചോദ്യം ചെയ്തത്, അംബേദ്കറും ഇ വി ആറും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും പൊയ്കയിൽ അപ്പച്ചനും ഒക്കെ ചോദ്യം ചെയ്തത് ഈ കേന്ദ്രീകൃത ജാതി മേൽക്കോയ്മയുടെ പ്രത്യയശാസ്ത്ര ലോകത്തെയാണ്. അതാണ് ഞാൻ മൂന്നാമത് ചുരുക്കി പറയാൻ ശ്രമിക്കുന്നത്.